ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ഒരു നീല വെള്ള റേഷൻ കാർഡുള്ള എല്ലാ മലയാളികളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ്. വളരെ സന്തോഷം നൽകുന്ന ചില വാർത്താ അറിയിപ്പുകളൊക്കെ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് പ്രധാനമായിട്ടും മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകളാണ് ഉള്ളത്. ഇതിൽ എൻ പി I എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം കാർഡ് കൂടിയുണ്ട്. അത് പൊതുവിഭാഗം സ്ഥാപനങ്ങളായിട്ടുള്ള കാർഡ് കാർഡുകളാണ്. അപ്പോൾ ഈ ഒരു മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇവർക്ക് മാത്രമാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിച്ചു പോകുന്നത്. മറ്റുള്ള റേഷൻ കാർഡ് ഉടമകൾക്ക്, അതായത് നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് വളരെ തുച്ഛമായിട്ടുള്ള രീതിയിലുള്ള ആനുകൂല്യങ്ങൾ മാത്രമാണ് നാളിതുവരെയായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ നീലക്കാർഡിനും കുറച്ച് സബ്സിഡി സാധനങ്ങൾ ലഭിക്കുന്നതൊഴിച്ച് ഈ ഭക്ഷ്യസാധനങ്ങളിൽ വലിയ വർധനവൊന്നും ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും ഒരു ഓണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാത്രം റേഷൻ വിഹിതത്തിൽ സ്പെഷ്യലായിട്ട് ഒരു അഞ്ച് കിലോ അല്ലെങ്കിൽ പത്ത് കിലോ അരിയുടെ വിതരണം മാത്രം ഉണ്ടാവും. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പാക്കറ്റ് ആട്ട ഒക്കെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഈ ആട്ടയൊക്കെ ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് വേണ്ടി പുതിയ ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. വളരെ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് മുൻഗണന വെച്ച് പിങ്ക് കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്. അത് ഓൺലൈനായിട്ടൊക്കെ അപേക്ഷ വയ്ക്കാൻ സാധിക്കും. ഈ അപേക്ഷ വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ മുൻഗണന അനുസരിച്ച് നിങ്ങൾക്ക് അതിലേക്ക് മാറ്റം കിട്ടുകയും ചെയ്യും. പക്ഷേ ഈ മുൻഗണനാ കാർഡ് മുൻഗണനേതര കാർഡിലുള്ള, അതായത് വെള്ള നീല കാർഡിലുള്ള വളരെയധികം അനർഹ അർഹരായിട്ടുള്ള ആളുകൾ മഞ്ഞ കാർഡിലേക്കോ അല്ലെങ്കിൽ പിങ്ക് കാർഡിലേക്കൊക്കെ മാറ്റം കിട്ടാൻ അർഹതയുള്ള ആളുകൾക്ക് വേണ്ടി കർശനമായിട്ടുള്ള പരിശോധന വരികയാണ്. അതിൽ പരിശോധന വരുമ്പോൾ നിങ്ങൾക്ക് അർഹതയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് ഈ ഒരു മുൻഗണനാ കാർഡിലേക്ക് മാറ്റം കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകളുടെ സാഹചര്യം, ഭൗതിക സാഹചര്യങ്ങളൊക്കെ പരിശോധിക്കാനായിട്ട് നടപടി നമ്മുടെ റേഷൻ കട അല്ലെങ്കിൽ താലൂക്ക് വിഭാഗത്തിൽ നിന്നൊക്കെ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളും ഏറ്റവും പുതുതായിട്ട് മറ്റൊരു രീതിയിൽ വരുന്നുണ്ട്. പല ആളുകളും റേഷൻ വിഹിതങ്ങൾ വാങ്ങിയതിന് ശേഷം അത് മറിച്ച് പൊതുവിപണിയിൽ വിൽക്കുന്നു എന്നുള്ള നടപടി അല്ലെങ്കിൽ വിൽക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ സർക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് പോലും പെൻഷൻ അനധികൃതമായിട്ട് കൈപ്പറ്റിയ ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ സർക്കാർ തന്നെ ഇതിനു വേണ്ടി ഒരു സെല്ല് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ മഞ്ഞ പിങ്ക് കാർഡ് കൈവശം വെച്ചിരിക്കുന്ന അനർഹർക്കെതിരെ നടപടി എടുക്കുന്നതിന് വേണ്ടി കർശനമായിട്ടുള്ള നടപടിയും ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരികയാണ്. അങ്ങനെ വരുമ്പോൾ വലിയ നിയമ നടപടികളിലേക്കും അല്ലെങ്കിൽ ഇത്ര നാൾ വാങ്ങിയ റേഷൻ സാധനങ്ങളുടെ പണം തിരിച്ചടയ്ക്കേണ്ടതും സബ്സിഡി സാധനങ്ങളുടെയൊക്കെ പണം തിരിച്ചടയ്ക്കേണ്ടതും വിപണി വില വെച്ച് നൽകേണ്ടതൊക്കെ സാഹചര്യം ഉണ്ടാവുകയാണ്. അപ്പോൾ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്കൊക്കെ ഒരു വലിയൊരു പണിയായിട്ട് തന്നെയാണ് ഇത് വരുന്നത്. അടുത്ത വർഷത്തോടു കൂടി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി തന്നെ ഇതിന്റെ നടപടി കൂടുതൽ ശക്തമാകും. അപ്പോൾ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.
നീലക്കാർഡ് ഉടമകൾക്കും ഇത് ബാധകമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നീലക്കാർഡിനും സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. ഉയർന്ന സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള ആളുകൾ നീലക്കാർഡ് കൈവശം വയ്ക്കുവാൻ അർഹതയുള്ള ആളുകളല്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംശയമുള്ളവർ വീഡിയോയ്ക്ക് താഴെ ചോദിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.